ഒരു വമ്പൻ തിരിച്ചടി. രചന Najah Areekode. അവതരണം ഷംന ഷെറി. ഒരു രാജ്യത്ത് ഒരു നീതിമാനായ ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹം രാഷ്ട്രത്തലവനായതിനു ശേഷം രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെല്ലാം സംരക്ഷിച്ചു. ആ രാജ്യത്തെ മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിക്കാണിച്ചു. ആ രാജ്യത്തുള്ള ആളുകൾ ഓരോ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അവരെയെല്ലാം അഭിനന്ദിച്ച് രാജ്യത്തിന് ഓരോ നേട്ടങ്ങൾ സമ്മാനിച്ചു. അതുപോലെ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ട് അദ്ദേഹം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ആ രാജ്യത്ത് പണിയെടുക്കുന്ന മറ്റു രാജ്യത്തുള്ള ആളുകളോടും മറ്റു മതസ്ഥരോടും മറ്റു രാജ്യങ്ങളോടും നല്ല രീതിയിൽ സൗഹൃദം അദ്ദേഹം സൂക്ഷിച്ചു. മറ്റു രാജ്യങ്ങളെക്കാൾ ശക്തിയുള്ള ഒരു രാജ്യമായിരുന്നു അത്. രാജ്യത്തിൻ്റെ ഓരോ നേട്ടങ്ങൾക്കും മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിലുള്ള രാജ്യത്തിൻ്റെ അംഗീകാരത്തെ, രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ, രാജ്യത്തിൻ്റെ നേട്ടങ്ങൾക്ക് ഒരു കോട്ടവും വരുത്താതെ വളരെ ഭംഗിയോടെ അദ്ദേഹത്തിൻ്റെ ഭരണം അദ്ദേഹം പൂർത്തിയാക്കി. അങ്ങനെ ആ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് വന്നു. ആ രാജ്യത്തെ ജനത മറ്റൊരാളെ രാഷ്ട്രത്തലവനായി തിരഞ്ഞെടുത്തു. മുമ്പത്തെ തലവനെ പോലെ നീതിമാനും നിസ്വാർത്ഥനും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണുന്ന, മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ വൻ ശക്തിയായ ഈ രാജ്യത്തിൻ്റെ അഭിമാനകരമായ നേട്ടങ്ങൾക്ക് ക്ഷതം വരുത്താത്ത, മറ്റു രാജ്യങ്ങളോടും മതസ്ഥരോടും സൗഹൃദപരമായി നീങ്ങുന്ന ഒരു നല്ല ഭരണാധികാരിയായിരുന്നു അവിടുത്തെ ജനത പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും നിലപാടുകളും. അദ്ദേഹം ഭരണത്തിലേറി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. ആ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് കോട്ടം വരുത്തി മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ വൻ ശക്തിയായിട്ടുള്ള രാജ്യത്തിൻ്റെ അഭിമാനകരമായ നേട്ടങ്ങളെ പുച്ഛിച്ചുകൊണ്ടും മറ്റു രാജ്യത്തുള്ള ആളുകളെ അവഗണിച്ച് ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു അഹങ്കാരിയായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ അലസതയും അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞു നിന്നിരുന്നു. ആ രാജ്യത്തുള്ള കറുത്ത വർഗക്കാരോടും മറ്റു രാജ്യങ്ങളിലുള്ള ആളുകളോടും പുച്ഛഭാവമായിരുന്നു അദ്ദേഹത്തിന്. അവരെ അവഗണിച്ചുകൊണ്ടും വിദഗ്ധരുടെ അഭിപ്രായങ്ങളെ പുച്ഛിച്ച് ആ രാജ്യത്തിൻ്റെ ശാസ്ത്രീയപരമായ നേട്ടങ്ങൾക്ക് അപമാനകരമായ രീതിയിൽ മറ്റു രാജ്യങ്ങൾ പരിഹസിക്കുന്ന രീതിയിലുള്ള നിലപാടുകളും ആയിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ഇങ്ങനെയുള്ളൊരു ഏകാധിപത്യ ഭരണമായിരുന്നു അവിടുത്തെ ഭരണം. ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ ഒട്ടും തൃപ്തരായിരുന്നില്ല.
ഇദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും എടുക്കുന്ന ഓരോ നിലപാടുകളും ഈ രാജ്യത്തെ മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ പരിഹാസമുള്ളതാക്കി. പതിയെ പതിയെ മറ്റു രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇദ്ദേഹത്തിന്റെ നെറികെട്ട ഭരണത്തെ വെറുക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ ഈ ഭരണത്തിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി നൽകാൻ അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ആ രാജ്യത്ത് വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കൂടി വന്നു. ജനങ്ങൾ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നെറികെട്ട ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരുന്നു അത്. അങ്ങനെ എല്ലാവരും ഫലം വരാനായി കാത്തിരുന്നു. ആ രാജ്യത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് മൂന്നാല് ദിവസം കഴിഞ്ഞാലേ ഫലം അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വോട്ടെണ്ണാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം അദ്ദേഹവും അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയും മാറി മാറി ലീഡ് ചെയ്തു. അന്നത്തെ ആ ദിവസം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിക്കും ഒരുപോലെയായിരുന്നു ലീഡ്. എന്നാൽ രണ്ടാം ദിവസം ലീഡ് നില മാറി വന്നു. അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി മുന്നിട്ടു നിന്നു. മൂന്നാം ദിവസവും ഇത് ആവർത്തിച്ചു. നാലാം ദിവസം വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് താൻ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നാണ്. എന്നാൽ ഫലം വന്നപ്പോൾ അദ്ദേഹം 8 നിലയിൽ പൊട്ടിയ അവസ്ഥയാണ് ഉണ്ടായത്. ഇതിനെതിരെ അദ്ദേഹം കോടതിയിൽ പോയെങ്കിലും ജനവിധിയിൽ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് അത് തള്ളിക്കളയുകയാണുണ്ടായത്. അദ്ദേഹം പുച്ഛിച്ചിരുന്ന, അവഗണിച്ചിരുന്ന മറ്റു മതസ്ഥരായ ആളുകളെ സാരഥികളാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. ഈ സാരഥികളെല്ലാം അദ്ദേഹത്തിന്റെ ആളുകൾ വിജയിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഉരുക്കുകോട്ടകളായ സ്ഥലത്ത് വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ചു. അങ്ങനെ ആ രാജ്യത്തിന്റെ അടുത്ത തലവനായി അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. ഇപ്പോൾ ആ രാജ്യത്തിന്റെ തലവൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ബൈഡനാണ്. അതെ, ഈ രാജ്യമാണ് അമേരിക്ക. തോറ്റ് തുന്നം പാടിയ ആ അഹങ്കാരിയായ ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ്. എല്ലാ ഭരണാധികാരികൾക്കും ഇതൊരു പാഠമാകട്ടെ.